വിവിധ വകുപ്പുകൾ ഇലക്ട്രിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് All Kerala Licensed Wiremen Supervisors and Contractors Association സംസ്ഥാന president Muhammad Rafeeq. A K L W A സംസ്ഥാന വാർഷിക പൊതുയോഗം ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈദ്യുതി മേഖലയിലെ വർദ്ധിച്ചുവരുന്ന അപകട മരണങ്ങൾ, സംഘടനയുടെ ന്യായമായ ആവശ്യങ്ങൾ അവഗണിക്കുന്ന സർക്കാർ നിലപാട്, കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥത എന്നിവയിൽ പ്രതിഷേധിച്ച് വൈദ്യുതി വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് All Kerala Licensed Wiremen Supervisors and Contractors Association ആവശ്യപ്പെട്ടു. പാലക്കാട് ഒറ്റപ്പാലത്ത് നടന്ന സംഘടനയുടെ സംസ്ഥാന വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യവെ സംസ്ഥാന പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. എ കെ എൽ ഡബ്ല്യു എയുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചും നിരന്തരമായി വർദ്ധിക്കുന്ന വൈദ്യുതി അപകട മരണങ്ങൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തും വൈദ്യുതി മന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവിധ വകുപ്പ് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാവാത്തതിലുള്ള ശക്തമായ പ്രതിഷേധം യോഗത്തിൽ അണപൊട്ടി. കഴിഞ്ഞ ഒരു വർഷമായി K S E B, Electrical Inspectorate, K S E R C, തൊഴിൽ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടങ്ങിയ വിവിധ വകുപ്പുകൾക്ക് നൽകിയ നിവേദനങ്ങളിൽ ഒന്നിനും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഈ അവഗണനയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന തലത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും ശക്തമായ പ്രതിഷേധ ധർണകളും സമരങ്ങളും നടത്താൻ യോഗം തീരുമാനിച്ചു. ഉപഭോക്താവിനെ ചൂഷണം ചെയ്യുന്നതും തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതുമായ കെ എസ് ഇ ബിയുടെ നിലപാടുകൾ ഉടൻ തിരുത്തണം. കെ എസ് ഇ ബിയുടെ അശാസ്ത്രീയമായ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കുക, മസ്ദൂർ നിയമനത്തിൽ ലൈസൻസുള്ള വയർമാൻമാരെ പരിഗണിക്കുക, നിലവിലെ സി ക്ലാസ് കോൺട്രാക്ടർമാരുടെ ലൈസൻസ് പരിധി വർദ്ധിപ്പിക്കുക, മുടങ്ങിക്കിടക്കുന്ന ഭൂതത്താൻകെട്ട് ഇരുപത്തിനാല് മെഗാവാട്ട് ചെറുകിട പദ്ധതി ഉടൻ നടപ്പിലാക്കുക, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുക, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രത്യേക കണക്ഷൻ അനുവദിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കലാധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ കുമാർ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ കൃഷ്ണദാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ഓർഗനൈസർ അനിൽകുമാർ, സംസ്ഥാന ഭാരവാഹികളായ ബാബുരാജ്, ഷിഹാബ് കോടക്കൽ, സിറാജൂട്ടി, രഘുനാഥ്, അഷ്റഫ് അമ്പാടി, ദിലീപ് ഇത്തിക, സംസ്ഥാന സെക്രട്ടറി നാരായണൻകുട്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജഗൻമോഹൻ, സംസ്ഥാന സെക്രട്ടറി സുധാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
നമ്മൾ ഇതുവരെയും നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൽ വലിയ നിരാശയാണ് സത്യത്തിൽ ഇതിന്റെ ഭാരവാഹികളായിട്ട് എല്ലാവർക്കും അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം, നമ്മൾ നിരവധി വെല്ലുവിളി നേരിട്ടുകൊണ്ടാണ് ഇന്നിപ്പോ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ, കെ എസ് ഇ ബി ആയാലും വേണ്ടില്ല, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഡിപ്പാർട്ട്മെന്റ് ആയാലും വേണ്ടില്ല, വകുപ്പ് തലത്തില് വലിയ രീതിയിലുള്ള ഒരു അവഗണനയാണ് നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നാളിതുവരെ സർക്കാരിന് സാമ്പത്തിക ബാധ്യത വരുന്ന യാതൊരു തരം കാര്യങ്ങളും ആവശ്യപ്പെടാതെ തന്നെ.
വളരെ ലളിതമായി പരിഹരിച്ചു തരേണ്ട നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പോലും ഒരു വെല്ലുവിളി എന്ന നിലയിൽ നമ്മളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു സമീപനവുമായിട്ടാണ് വിവിധ വകുപ്പുകളും ഗവൺമെന്റ് മുന്നോട്ട് പോയത്. അതല്ല, അത് മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായും ഇവിടുത്തെ നമ്മുടെ ഈ യോഗത്തിന്റെ പ്രധാന ഒരു അജണ്ട.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.